എല്ലാവർക്കും delicious recipes പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ച തക്കാളി തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആറ് പച്ച തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. ദേ കടുക് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാളയും കൂടി ചേർക്കുന്നുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയും ചേർക്കാവുന്നതാണ്. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ thakkali ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ thakkali ഇതുപോലെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇതേ ഒരു മൂന്ന് മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നിറയെ തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ആവാം. അപ്പോൾ തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ചെറിയ തീയിൽ ഒരു നാല് മിനിറ്റോളം അടച്ചു വെക്കുന്നുണ്ട്. നാല് മിനിറ്റിന് ശേഷം തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ള തോരൻ നമുക്ക് കിട്ടും. ദേ ഇന്നത്തെ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.